إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهدِهِ الله فلا مضل له ومن يضلل فلا هادي أشهد أن لا إله إلا الله وأشهد أن محمدا نبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير السنن سلال محمد مصطفي صلي الله عليه وسلم وشر الأمور حدثاتها وكل حدثة بدعة وكل بدعة ضلالة وكل ضلالة في النار أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا ബിസ്മില്ലാഹി റഹ്മാനി റഹീം യാ അയ്യുഹല്ലദീന ആമന തഖുല്ലല്ലാഹ ഹഖ്ഖു തഖാതി വലാ തമൂതുന ഇല്ലാ വ അന്തു മുസ്ലിമൂൻ യാ അയ്യുഹന്നസ് ഉസീഖ് മയ്യാ യവവലം ബിതഖുല്ലല്ലാഹ് ബഹുമാനിരായ സത്യവിശ്വാസികളെ വിശ്വാസിികളെ സർവലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ് വസീയത്ത് ചെയ്യുകയാണ് മരിച്ചു കഴിഞ്ഞാൽ സ്വർഗം ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞാനും നിങ്ങളും ഒരിക്കലും സ്വഹാബികളോട് പറയുകയുണ്ടായി നാല് വിഭാഗങ്ങൾ അവർ ഒരിക്കലും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല സ്വഹാബികളായ ആളുകൾ ചോദിച്ചു പ്രവാചകരെ ആരൊക്കെയാണ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാത്തവർ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവേശിക്കാത്ത നാല് വിഭാഗങ്ങളെ പരിചയപ്പെടുത്തി കൊടുത്തു ഒന്നാമത്തെ വിഭാഗം ആളുകൾക്ക് ചെയ്യുന്ന ആളുകൾ രണ്ടാമത്തെ വിഭാഗം മുനാഫിക്കീങ്ങളായ ആളുകൾ കപട വിശ്വാസികൾ മൂന്നാമത്തെ വിഭാഗം അഹങ്കാരികളായ മനസ്സിൽ കിബിറുള്ള ആളുകൾ നാലാമത്തെ വിഭാഗം പലിശയുമായി ബന്ധപ്പെടുന്ന ആളുകൾ ഇത് പറഞ്ഞ് റസൂൺ അലൈഹി അലൈവലാം പറയുകയാണ് ഈ വിഭാഗങ്ങൾ ഒരിക്കലും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്ന് മാത്രമല്ല അതിന്റെ പരിമാണം പോലും അവർ ആസ്വദിക്കുകയില്ല എന്നാണ് അതിലെ ഒന്നാമത്തെ വിഭാഗം ഷിർക്ക് ചെയ്യുന്ന ആളുകളാണ് നമ്മളൊക്കെ ഒരുപാട് തവണ കേട്ടിട്ടുള്ള ഒരു പദമാണ് ഷിർക്ക് എന്നുള്ളത് അല്ലാഹുവിൽ പങ്കു ചേർക്കൽ അള്ളാഹുവിന് നൽകേണ്ട ആരാധനകളിൽ അതേപോലെ തന്നെ സഹായ സഹായത്തേട്ടങ്ങളിൽ പ്രാർത്ഥനകളിൽ മറ്റൊരാളെ പങ്കാളിയാക്കുന്നതിനെയാണ് ഷിർഖ് എന്ന് പറയുന്നത് ഷിർക്ക് അള്ളാഹു താര ഒരിക്കലും കൊറുക്കുകയില്ല എന്നാണ് പരിശുദ്ധ ആളുകൾ നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതിനെ ഒരിക്കലും പൊറുക്കുകയില്ല എന്ന മറ്റുള്ള പാപങ്ങൾ അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അള്ളാഹു താല പൊറത്തു കൊടുക്കും പാപങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തി അതിലൊന്നാമത്തെ അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് എന്നാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ പ്രാർത്ഥിക്കേണ്ടത് സഹായം തേടേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണ് അതാണ് ഓരോ നമസ്കാരത്തിലും നമ്മൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് മാത്രം ആരാധിക്കുന്നു നിന്നോട് മാത്രം ഞാൻ സഹായം തേടുന്നു എന്ന് പതിനേഴ് തവണ ഓരോ നമസ്കാരത്തിലും പ്രഖ്യാപിക്കുന്നവരാണ് ഞാൻ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ അള്ളാഹുവിൽ പങ്കു ചേർത്താൽ അവൻ ഒരിക്കലും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്നാണ് വിശുദ്ധ ിൽ നമുക്ക് കാണുവാൻ നമുക്ക് കാണുവാൻ സാധിക്കും അവന്റെ മേൽ സ്വർഗം നിഷിദ്ധമായി പിന്നീട് അവന്റെ സങ്കേതം നരകമാണ് എന്ന് വിശുദ്ധ ഗുഹാണിലൂടെ അള്ളാഹു താലം നമ്മെ പഠിപ്പിക്കുകയാണ് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല ും പ്രവാസകന്മാരും ഒരുപാട് യാതനകൾ മഹാനായ ബിലാൽ ബിൻ ബിലെ ചരിത്രം നമ്മളൊക്കെ ഒരുപാട് തവണ കേട്ടതായിരിക്കും സ്വീകരിച്ചതിന്റെ പേരിൽ ശത്രുക്കളായ ആളുകൾ അദ്ദേഹത്തെ വിവസ്ത്രനാക്കി വലിയ പാറക്കല്ലുകൾ ശരീരത്തിന്റെ മുകളിൽ കയറ്റി വെച്ച് ചുട്ടുകൊള്ളുന്ന മരുഭൂമിയിലൂടെയാണ് വലിച്ചെടുക്കുക ഈ സമയത്ത് ബിലാൽ ബിൻ ചുറ്റുമുള്ള റബാഹ്റുറ്റുള്ള ആളുകൾ ആവശ്യപ്പെട്ടത് ഒന്ന് ലാത്തയെ വിളിക്കാനാണ് ബിലാൽ ഞാൻ വിളിച്ചാൽ വിളിച്ചാൽ അല്ലാത്തവരെ ആ പീഡനത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാമായിരുന്നു പക്ഷെ ഞാൻ സ്വീകരിച്ച തൗഹീദിന്റെ ആദർശം അതെന്നെ വിളിക്കാൻ പ്രേരിപ്പിച്ചില്ല എന്നാണ് സ്വഹാമത്തൊക്കെ വേണ്ടി അത്രയധികം ത്യാഗം ചെയ്തിട്ടുണ്ട് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല അല്ലാഹുവിൽ ആരെങ്കിലും പങ്കു ചേർത്താൽ അവൻ ചെയ്തു കൂട്ടിയ എല്ലാ അമലുകളും ബാത്തിലായി പോകുമെന്നാണ് വർഷങ്ങളോളം നമ്മൾ നെയ്തുണ്ടാക്കിയ എല്ലാ അമലുകളും അല്ലാഹുവിൽ പങ്കു ചേർത്താൽ അത് കൊഴിഞ്ഞു പോകുമെന്നാണ് ശിർക്ക് ചെയ്തവന്റെ ഉപമ എന്ന് പറഞ്ഞാൽ ബില്ല ആരെങ്കിലും പങ്കു ചേർത്താൽ അവന്റെ ഉപമ എന്ന് പറഞ്ഞാൽ ആകാശത്തിൽ നിന്ന് വീണവനെ പോലെയാണ് പലപ്പോഴും നമ്മളൊക്കെ നമ്മുടെ നാടുകളിൽ പറയാറുണ്ട് അവിടെ നാട് പോരും ചെയ്തു താഴത്തേക്ക് എത്തും ചെയ്തില്ല എന്ന് നമ്മളൊക്കെ പറയും ആ ഒരു ഉപമയാണ് ചെയ്തവന്റെ എന്ന് പരിശുദ്ധ ആ നമ്മെ പരിചയപ്പെടുത്തുന്നു അംഗീകരിച്ചുകൊണ്ട് തൗഹീദ് എന്ന് യാണ് ആരെങ്കിലും അള്ളാഹുവിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാതെ മരണപ്പെട്ടാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ് അള്ളാഹുവിൽ പങ്കു ചേർത്തുകൊണ്ടാണ് മരണപ്പെടുന്നത് എങ്കിൽ അവൻ നരകത്തിലാണ് നമ്മളൊക്കെ ആലോചിക്കും ആളുകളിലേക്ക് ശിർക്ക് വരൂദുള്ള ആളുകളിലേക്കാണ് തീർച്ചയായും എന്നുള്ളത് കടന്നു വരിക അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് ചെയ്തിട്ട് ആരേലും മരണപ്പെട്ടാൽ അവൻ പിന്നെ നരകത്തിന്റെ അവകാശം സ്വർഗത്തിലേക്ക് അത്തരം ആളുകൾ ഒരിക്കലും പ്രവേശിക്കൂല രണ്ടാമത്തെ വിഭാഗം മുനാഫിക്കങ്ങളായ ആളുകൾ നമ്മളൊക്കെ ഒരുപാട് തവണ കേട്ട ഒരു പദം മുനാഫിക് എന്നുള്ളത് പരിശുദ്ധ ആളിലെ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ മുനാഫിഖുനെന്നാണ് വിശ്വാസികൾ നാവുകൊണ്ട് വിശ്വാസികളാണ് എന്ന് പറയുകയും കയറാത്ത ആളുകൾ വിശുദ്ധങ്ങളായ ആളുകളെ മുഷരിക്കെ മുനാഫിക്കൈങ്ങളായ ആളുകളൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട് എന്നാൽ മുനാഫിക്കൈങ്ങളെ പറ്റി പറഞ്ഞ സ്ഥലത്ത് അള്ളാഹു താര പറയുകയാണ് ഇന്നൽ മുനാഫിക്കീന തീർച്ചയായും മുനാഫിക്കുകൾ എന്ന് പറഞ്ഞാൽ അവർ നരകത്തിന്റെ അടിത്തട്ടിലാണ് എന്നാണ് മുനാഫിക്കുകൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരുപാട് ലക്ഷണമുണ്ട് ഒന്ന് അവർ ചെയ്യുന്ന അമലുകളൊക്കെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയായിരിക്കും അള്ളാഹുവിന്റെ വജ് പ്രതിഫലം അവർ ആഗ്രഹിക്കുകയില്ല അതേപോലെ തന്നെ നമസ്കാരം എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര പ്രയാസകരമായിരിക്കും രണ്ട് നിസ്കാരങ്ങളെല്ലാം എടുത്തു പറഞ്ഞു ഒന്ന് അസർ നമസ്കാരം നമസ്കാരം അതേപോലെ തന്നെ നമസ്കാരമാണ് നമസ്കാരമാണ് എന്നും എന്നും ഉണ്ട് പറയുകയാണ് ആരെങ്കിലും ഇഷ നമസ്കാരം ജമാ നിർവഹിച്ചാൽ അവൻ രാത്രിയുടെ പകുതി നിന്ന് നമസ്കരിച്ചവനെ പോലെ ആരെങ്കിലും ഇഷ നമസ്കാരവും അതേപോലെ തന്നെ സുബി നമസ്കാരവും ജമാർവഹിച്ചാൽ അവൻ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ചവനെ പോലെയാണ് എന്നാണ് ആളുകളുടെ മറ്റൊരു സ്വഭാവൻ അവർക്ക് രണ്ടു മുഖം രണ്ടു മുഖം എന്ന് പറഞ്ഞാൽ രഹസ്യമായ അവരുടെ ജീവിതത്തിൽ അവരെക്കാൾ മോശപ്പെട്ട ഒരു വ്യക്തി അള്ളാന്റെ ദുനിയാവിൽ ഉണ്ടാവൂലാണ് പറഞ്ഞാൽ അവരുടെ രഹസ്യ ജീവിതവും പരസ്യ സംസാരിച്ചാൽ അതേപോലെ തന്നെ വാഗ്ദാനം ചെയ്താൽ വേറെ ഹദീസിൽ തമ്മിൽ തെറ്റിയാൽ പെറിമറിയും എന്നു വരെയുണ്ട് ഇതൊക്കെ മുനാഫക്കളായ ആളുകളുടെ ലക്ഷണമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നരകത്തിന്റെ ഏറ്റവും മടിത്തത്തിലുള്ള വിഭാഗം മുനാഫക്കീങ്ങളായ ആളുകൾ സ്വർഗത്തിന്റെ ഉന്നതമായ പദവിയിലേക്ക് പോകും തോറും അതിന്റെ അനുഭൂതി ഇങ്ങനെ കൂടിക്കൂടി വരും അതുകൊണ്ടാണ് റസൂൽ സ്വലം സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ പദവിയായ ജന്നാത്ത നിങ്ങൾ ചോദിക്കണമെന്ന് പറഞ്ഞത് നരമറിച്ച് നരകത്തിന്റെ അടിത്തട്ടിലേക്ക് പോകുന്നവരും അതിന്റെ ശിക്ഷന്റെ കാഠിന്യം കൂടിക്കൂടി വരുന്ന ആ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലുള്ള വിഭാഗമാണ് കപട വിശ്വാസികൾ അവരുടെ കൂട്ടത്തിൽ സഹോദരി സഹോദരങ്ങളെ നമ്മൾ ഒരിക്കലും പടാൻ പാടില്ല ഒന്നാമത്തെ വിഭാഗം അഹങ്കാരികളാണ് അവളൊക്കെ ചെറുപ്പം മുതൽ തന്നെ മദറസ പാഠഭാഗങ്ങളിൽ പഠിക്കുന്ന ഒരു അതീത ഒരു കടുകുമണിയോളം അഹങ്കാരമുള്ളവൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്ന് ൊക്കെ സമ്പത്ത് കൊണ്ട് പദവികൾ കൊണ്ട് അനുഗ്രഹിച്ചു എന്ന് വരും നമ്മുടെ സംസാരങ്ങളിലോ പ്രവർത്തികളിലോ അതേപോലെ തന്നെ ഇടപഴകുന്ന മേഖലകളിലോ അഹങ്കാരത്തിന്റെ ഒരു കണിക പോലും ഉണ്ടാകാൻ പാടില്ല പരിശുദ്ധ വിശ്വാസികളെ പറ്റി പറഞ്ഞത് അള്ളാഹുവിന്റെ ദാസന്മാർ ഭൂമിയിൽ കൂടി വിനയത്തോടെ നടക്കുന്നവരായിരിക്കുന്ന പരിശുദ്ധ ഖുർആൻ ഒരുപാട് അഹങ്കാരികളായ ആളുകളെ പരിചയപ്പെടുത്തി കാരുൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി മൂസാ നബിയുടെ കൗമിൽപ്പെട്ട ജനതയിൽപ്പെട്ട ആളാണ് അദ്ദേഹം നല്ല ഭക്തനായിരുന്നു അള്ളാഹു അദ്ദേഹത്തെ സമ്പത്ത് കൊണ്ട് പരീക്ഷിച്ചു ഒരുപാട് സമ്പത്ത് അദ്ദേഹത്തിന് നൽകി എത്രത്തോളം എന്ന് പറഞ്ഞാൽ കാറൂന്റെ സമ്പത്ത് ഒട്ടകങ്ങൾക്ക് വഹിക്കാൻ മാത്രം ഉണ്ടായിരുന്നു അങ്ങനെ അള്ളാഹു ഒരു പരീക്ഷണത്തെ നൽകി ആളുകൾ ഒരുപാട് ആളുകൾ സഹായത്തിനു വേണ്ടി കാറൂന്റെ അടുക്കിലേക്ക് ചെന്നു അവൻ അഹങ്കാരിയായി അവന്റെ സമ്പത്ത് കൊണ്ട് പിന്തിരിഞ്ഞു കളഞ്ഞു വിശുദ്ധ കുർ പറയുകയാണ് കാറുവിനെയും അവന്റെ സമ്പത്തിനെയും അള്ളാഹു തല ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മളോട് ചോദിക്കുകയാണ് ഒരു അഹങ്കാരിയുടെ പതനം എങ്ങനെയാണ് എന്ന് നിങ്ങൾ കണ്ടില്ലേ കണ്ടില്ലേന്ന് അഹങ്കാരത്തിന് ചിലപ്പോ ശിക്ഷ അള്ളാഹു ദുനിയാവും തന്നെ നൽകിയെന്ന് വരും അതുകൊണ്ടാണ് സഹോദരങ്ങളെ പറഞ്ഞത് അഹങ്കാരം എന്നുള്ളത് അതൊരു ദുസ്വഭാവമാണ് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല ഏതൊക്കെ മേഖലകളിൽ അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചാലും നന്ദിയുള്ളവരായി അള്ളാഹുവിനോട് കടപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം അഹങ്കാരികളായ ആളുകൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കൂലാണ് നാലാമത്തെ വിഭാഗം പലിശയുമായി ബന്ധപ്പെടുന്ന ആളുകളാണ് അള്ളാഹു വിശുദ്ധ ഗൃഹിൽ നമ്മെ പഠിപ്പിക്കുകയാണ് മനോഹരമായ ഒരു ഉപമയാണത് അല്ലാഹു കച്ചവടത്തെ ഹലാലാക്കി പലിശയെ നിഷിദ്ധമാക്കി അങ്ങനെ പറഞ്ഞാൽ ഒരു വിശ്വാസിക്ക് അള്ളാന്റെ അള്ള പറയുകയാണ് പലിശ എന്നുള്ളത് നിഷിദ്ധമാക്കി പലിശയുമായി ഒരു വിശ്വാസി ഒരിക്കലും ബന്ധപ്പെടമല്ല നോക്കൂ നമ്മൾ ഒരു കച്ചവടത്തിന് ഇറങ്ങിയാൽ ഒരു വാഹനം വാങ്ങാൻ നമ്മൾ ആരംഭിച്ചാൽ ഒരു വീടുപണി നമ്മൾ തുടങ്ങിയ ഒരുപാട് പലിശ സ്ഥാപനങ്ങൾ നമ്മെ സമീപിക്കും ഹറാമായ സമ്പാദ്യം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാൽ പിന്നീട് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഒരു അർത്ഥമില്ല എന്നാണ് റസൂല്ല പറയുന്നത് ഒരു മനുഷ്യൻ അയാൾ ദീർഘദൂരം സഞ്ചരിച്ചിട്ടുണ്ട് യാത്രക്കാരന്റെ പ്രാർത്ഥന പെട്ടെന്നുള്ള സ്വീകരിക്കും അയാൾ ആ യാണ് അയാൾ കുടിച്ച പാനീയം അയാൾ ഹറാമായ മാർഗത്തിലൂടെ സമ്പാദിച്ചു കുടിച്ചത് അയാൾ കഴിച്ച ഭക്ഷണം അയാൾ ഹറാമായ മാർഗത്തിലൂടെ കഴിച്ചതാണ് അയാൾ അയാൾ വസ്ത്രം ഹറാമായ പിന്നെ പ്രാർത്ഥന സാമ്പത്തിക വിശുദ്ധി നമ്മുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് സ്വർഗവും നരകവും എനിക്ക് കാണിക്കപ്പെട്ടു നരകത്തിലെ ചില ശിക്ഷാരീതികൾ ഞാൻ കണ്ടു അതെൻ്റെ മനസ്സിനെ വല്ലാതെ പേടിപ്പെടുത്തി സ്വഹാബത്ത് ചോദിക്കുന്ന പ്രവാസികരെ അങ്ങ് കണ്ട ശിക്ഷ രീതികൾ ഏതൊക്കെയാണ് റസൂൽ പറയുകയാണ് ഒരു വിഭാഗം ആളുകളെ ഞാൻ കണ്ടു അവർക്ക് ചെമ്പിന്റെ നഖങ്ങൾ ഉണ്ട് ചെമ്പിന്റെ നഖങ്ങൾ കൊണ്ട് അവരുടെ മുഖത്തനങ്ങനെ മാന്തി പൊളിക്കുകയാണ് ഒരു ശരീരം കടിയുമ്പോൾ അവർക്ക് അടുത്ത ശരീരത്തെ നൽകുന്നു എന്റെ കൂടെ ഉണ്ടായിരുന്ന ജിബിറുൽ അലൈഹി സ്വലാമയോട് ചോദിച്ചു ആരാണ് ഈ വിഭാഗം ആളുകൾ ജിബിരിൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയണേ ദുനിയാവിൽ ആളുകളുടെ പച്ചമാംസം എന്നെ പറഞ്ഞാൽ കളിയാക്കുക പൊരിയസിക്കുക ഇത് ചെയ്ത ആളുകൾക്കുള്ള ശിക്ഷാ രീതിയാണ് ഞാൻ വീണ്ടും മുന്നോട്ട് പോയി ഒരു ചോരന്റെ പുഴ കണ്ടു ഒരു മനുഷ്യൻ ആ ചോരന്റെ നീന്തി കുളിക്കുന്നു അയാൾ ആകെ പ്രയാസത്തിലാണ് കരയെട്ട് അയാൾ കര പറ്റാനും വേണ്ടി ഉദ്ദേശിക്കുമ്പോൾ കല്ലുമായി ഒരാൾ കാത്തിരിക്കുകയാണ് അയാളെ എറിഞ്ഞുകൊണ്ട് വീണ്ടും ആ ചോരപ്പുഴയുടെ മദ്യത്തിലേക്കാക്കും ഇതാണ് നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ടത് ആരാണ് ഈ വിഭാഗം ആളുകൾ പലിശയുമായി ദുനിയാവിൽ ബന്ധപ്പെട്ട ആളുകളാണ് എന്ന് റസുൽ സലമ വീണ്ടും പറഞ്ഞു ഒരു വിഭാഗം ആളുകളെ ഞാൻ കണ്ടു അവർക്ക് തീ കൊണ്ടുള്ള ഒരു ചെരുപ്പ് ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ട് തിളച്ചു മറിയുകയാണ് അവരുടെ വിചാരം നരകത്തിലെ ഏറ്റവും വലിയ ശിക്ഷയാണ് അവർ അനുഭവിക്കുന്നത് എന്നാണ് എന്നിട്ട് റസൂൽ സലമ പറഞ്ഞു ആ നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷാരീതിയാണത് Nokku pelisah itu barangnya. അവർ വിശ്വാസിക്ക് അതുമായി ബന്ധപ്പെടാൻ വരെ പാടില്ല എന്നാണ് പലിശ പണങ്ങൾക്ക് പലിശ ഇടപാടുകൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ആള് ഇവരെല്ലാവരും സമമാണ് എന്ന് പ്രവാചകർ നമ്മെ പഠിപ്പിക്കുകയാണ് ഈ പലിശയുമായി ബന്ധപ്പെടുന്ന ആളുകൾ ഒരിക്കലും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയാണ് അതുകൊണ്ട് ഇത്തരം തിന്മകളെ നമ്മൾ തിരിച്ചറിയുക അതിൽ നിന്ന് പിൻവാങ്ങുക അള്ളാഹു നമ്മരെയും അനുഗ്രഹിക്കുമാറാകട്ടെ